ഇഖ്റ ഹസൻ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ഏറെ ശ്രദ്ധ നേടിയ പേരുകളിലൊന്ന്. ഇഖ്റയുടെ പേര് മാത്രം ഇത്ര ശ്രദ്ധ നേടാനും ചർച്ച ചെയ്യപ്പെടാനും ചില കാരണങ്ങളുണ്ട്. ഉത്തർപ്രദേശിലെ കൈരാനിയിൽ നിന്നാണ് സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മികച്ച വിജയം സ്വന്തമാക്കിയ ഈ പെൺകരുത്ത് പാർലമെന്റിലേക്ക് എത്തുന്നത്. യു പിയിലെ വെറുമൊരു മണ്ഡലമെന്ന് കൈരാനയെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. വ്യക്തമായ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള ഇവിടം ഇഖ്റ സ്വന്തമാക്കിയ വിജയത്തിന് ചില കൈപ്പേറിയ അനുഭവ കഥകൾ കൂടി പറയാനുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ മുസാഫിർ നഗരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പിന്നീടുള്ള കാലം ദുരിതം മാത്രം പേറി ജീവിച്ച ജനതയാണ് കൈരാനയിലേത്. വർഗീയ പരാമർശങ്ങൾക്ക് പഞ്ഞമില്ലാതിരുന്ന തെരഞ്ഞെടുപ്പ് കാലമാണ് കടന്നുപോയത്. യു പിയിലെ വിവിധ മണ്ഡലങ്ങളിൽ നിരവധി തവണ ഇതേ തന്ത്രം പയറ്റിയ ബി ജെ പി കൈരാനയിലെ ഹൈന്ദവ വോട്ടുകൾ ലക്ഷ്യം വെച്ച് വർഷങ്ങൾക്ക് മുന്നേ വർഗീയ പരാമർശങ്ങൾ ഇറക്കി. മുസ്ലിം ഭൂരിപക്ഷ പട്ടണമായ കൈരാനയിൽ നിന്ന് സുരക്ഷയെ ഭയന്ന് ഹിന്ദു കുടുംബങ്ങൾ പലായനം ചെയ്യുന്നുവെന്നാണ് ബി ജെ പി നേതാവായ ഹുക്കും സിംഗ് ആരോപിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നേയായിരുന്നു അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചത്. ഹുക്കും സിംഗിന്റെ ആരോപണത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആരോപണം പിന്നീട് തെറ്റാണെന്ന് തെളിയുകയായിരുന്നു. വർഗീയ പരാമർശങ്ങളും പിന്നീട് അതേ തുടർന്നുണ്ടായ പ്രതിസന്ധികളും കൈരാനയിലെ ജനങ്ങളിലുണ്ടാക്കിയ മുറിവുണങ്ങാൻ സമയമെടുത്തു. കൈരാനയുടെ മണ്ണിലെ മുറിവുണക്കാൻ സമാജ്വാദി പാർട്ടി തീരുമാനിച്ചു. അങ്ങനെ തങ്ങളുടെ സ്ഥാനാർത്ഥി ഇഖ്റയെ അവർ നിർത്തി. സമാജ്വാദി പാർട്ടിയുടെ നാല് മുസ്ലിം സ്ഥാനാർത്ഥികളിൽ ഒരാളായി ഇഖ്റ. വിഭാഗീയതയുടെ വിത്ത് പാകിയിടത്ത് തന്നെ ഇഖ്റയിലൂടെ സമാജ്വാദി പാർട്ടി തങ്ങളുടെ വിജയം സ്വന്തമാക്കി. ഒന്നല്ല രണ്ടല്ല അറുപത്തിയൊൻപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സ്ഥാനാർത്ഥി പ്രദീപ് ചൗധരിയെ ഇഖ്റ പരാജയപ്പെടുത്തിയത്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല പഠനത്തിലും മികവ് തെളിയിച്ച Iqra London School of Oriental and African സ്റ്റഡീസിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും അടിസ്ഥാന ആവശ്യങ്ങളുമാണ് ഇഖ്റ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാക്കിയത്. തെരഞ്ഞെടുപ്പുകാലത്ത് സജീവമായ പേരല്ല ഇഖ്റയുടേതും കുടുംബത്തിന്റേതും. ഇഖ്റയുടെ പിതാവ് മുനാവർ ഹസനും സജീവ രാഷ്ട്രീയ പ്രവർത്തകനും മുൻ എം പിയുമായിരുന്നു. ഇവരുടെ ഉമ്മ തബസ ഹസനെയും സഹോദരനും മുൻ എം എൽ എയുമായ നാദി ഹസനുമെതിരെ യു പി പോലീസ് കേസെടുത്തിരുന്നു. പോരാട്ട വഴിയിൽ ഇഖ്റയും ഒട്ടും പുറകിലായിരുന്നില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ലണ്ടനിൽ സമരം ചെയ്താണ് ഇഖ്റ രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്.